ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സദ്യ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് റെസിപ്പീസൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാം ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. രണ്ട് റെസിപ്പീസ് ഇതിൽ അപ്ലോഡ് ചെയ്യാം. കാളനും അവിയലുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. നാളെ മറ്റന്നാളെയായിട്ട് ബാക്കി റെസിപ്പീസ് അപ്ലോഡ് ചെയ്യാം. ആദ്യം തന്നെ എന്ത് റെസിപ്പീസ് ഉണ്ടാക്കുമ്പോഴും ചേരുവകളെല്ലാം തയ്യാറാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി കഴിയും. ഞാൻ അതേപോലെ തന്നെ എല്ലാ ചേരുവകളും തയ്യാറാക്കി വെച്ചു, പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചു. എല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ക്യാരറ്റ്, കുമ്പളങ്ങ, മത്തൻ, ചേന, കായ, പയറ്, കോവക്ക, പടവലങ്ങ, മുരിങ്ങക്ക. അവിയലുണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് തയ്യാറാക്കേണ്ടത്. പിന്നെ തോരനായി ഉണ്ടാക്കിയത് കേബേജാണ്. കേബേജ് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാളന് വേണ്ടി ചേനയും കായും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാറിന് വേണ്ടി വെണ്ടക്ക ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഇതേപോലെ തൊലിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മത്തനും വൻപയറും കൂടി എരിശ്ശേരി ഉണ്ടാക്കാൻ മത്തൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കാളനുണ്ടാക്കാം. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചേനയും കായുമാണ് ഇതിലേക്ക് ഇട്ടത്. എന്നും കാളനുണ്ടാക്കുമ്പോൾ കായ കുറച്ചധികം ഇച്ചിരി കൂടുതലിടണം. അത് ചേർക്കേണ്ടത് കാ ടീസ്പൂൺ കുരുമുളക്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് സ്റ്റൗ ഓണാക്കി ചട്ടിയടുപ്പത്ത് വെക്കാം. അത് വെന്ത് പാകമായി വരുമ്പോഴേക്ക് തന്നെ നമുക്കൊരു അരപ്പുണ്ടാക്കണം കാളന് വേണ്ടി. തേങ്ങയും ഫുൾ റെസിപ്പിക്ക് വേണമെന്ന് ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്ത് ഒന്നര പിടി തേങ്ങയും മൂന്നോ നാലോ പച്ചമുളകും ഒരു സ്പൂൺ ജീരകവും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതായി വരുമ്പോഴേക്ക് തന്നെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ചേനയും കായും. അതിലേക്ക് നാം അരച്ചു വെച്ച അരപ്പും ചേർത്ത് കൊടുത്ത് കട്ടി തൈരാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല പുളിയുള്ള തൈരായിരിക്കണം. തൈരും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തിളവ്, നന്നായി തിളക്കേണ്ട, ചെറു ചെറിയ തിള വരുമ്പോൾ തന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്കിറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ കാളൻ തയ്യാറായി. ഇനി ഒന്ന് വറുത്തെടുക്കുകയേ വേണ്ടൂ. ഇതേപോലെ തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക.
അടുത്തതായി നമുക്ക് അവിയലുണ്ടാക്കാം. ആദ്യം തന്നെ അവിയലിന് വേണ്ടുന്ന അരപ്പുണ്ടാക്കാം. കഷ്ണങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നല്ലോ, ഇനി അരപ്പുണ്ടാക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിൽ തേങ്ങയിട്ട് ഒന്ന് ചെറുതായി കറക്കിയിട്ട് വരാം. അതിനുശേഷം പച്ചമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും ഒരു സ്പൂൺ ജീരകവും ഇട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായി അരച്ചെടുക്കുകയും വേണ്ട. ഇതേപോലെയാണ് ഉണ്ടാവുക. നമ്മൾ ആദ്യം തന്നെ അവിയലിന് തയ്യാറാക്കിയ കഷ്ണങ്ങളെല്ലാം കാണിച്ചുവല്ലോ. ആ കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലിട്ട് വെജിറ്റബിൾസ് എല്ലാം നന്നായി വാഷ് ചെയ്തിട്ടാണ് കഷ്ണങ്ങളാക്കി എടുത്തത്. അടുത്തതായി നമുക്ക് ഇതേപോലെ ഒരു വട്ടത്തിലുള്ളൊരു പാത്രമാണ് എടുക്കേണ്ടത്. അതിലേക്ക് വെജിറ്റബിൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും നിങ്ങളുടെ എരിവിനനുസരിച്ച് മൂന്നോ നാലോ പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഒരു പിടി കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. പിന്നെ ഒഴിച്ച് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ തന്നെ ഈ കഷ്ണങ്ങളെല്ലാം ഒന്നൊരു സ്പൂണോ അല്ല കൈകൊണ്ടോ ഒന്ന് മിക്സ് ചെയ്യണം. ഈ മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഒന്ന് സെറ്റായി വരാനാണ്. അതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കി നമുക്ക് അടുപ്പത്ത് വെക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. മഞ്ഞളും ഉപ്പുമെല്ലാം ഈ കഷ്ണത്തിൽ പിടിക്കത്തക്കവണ്ണത്തിൽ. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെക്കാം. അങ്ങനെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വേഗം തന്നെ വെന്ത് കിട്ടുന്ന കഷ്ണങ്ങളാണ് നാം ഇട്ട് കൊടുത്തത്. അതിലേക്ക് നാം തയ്യാറാക്കി വെച്ച അരപ്പുണ്ടല്ലോ, അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കരുത്, കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോവും. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഒരു കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കട്ടി തൈര് തന്നെയാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമ്മുടെ അവിയലും തയ്യാറായി. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒരു പിടി കറിവേപ്പിലയും വിതറിക്കൊടുക്കാം. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ബാക്കി റെസിപ്പീസ് നാളെയും മറ്റന്നാളെയായി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.